ഇത് കണ്ടില്ലേ, ഇതാണ് ഇവന്. ഇവൻ ഭയങ്കര റിയാക്ടറാണ്. യൂട്യൂബിൽ കിടന്ന് ഇവൻ റിയാക്ട് മെഴുകുക. അതായത് പെണ്ണുങ്ങളുടെ ഏത് വീഡിയോ കണ്ടാലും ഇവൻ ആ വീഡിയോ എടുത്ത് വേണ്ടാത്ത ക്യാപ്ഷൻ ഇടും. പാവം ജയറാമേട്ടന്റെ മോളുടെ കാര്യം കഴിഞ്ഞതാണ്. പിന്നെ അവൻ അതെടുത്ത് ക്യാപ്ഷൻ ഇട്ടിട്ട് ഇട്ടിരിക്കുന്ന കണ്ട ആ ക്യാപ്ഷനാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇവനെതിരെ കേസ് കൊടുക്കണം. ഇവൻ എത്ര പെണ്ണുങ്ങളുടെ വീഡിയോ എടുത്ത് ഇവനിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവൻ വെറും ചെറ്റയാ പച്ചയ്ക്ക് പറയുവാണെങ്കിൽ. ഇവൻ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? ഇവന് സത്യസന്ധമായിട്ട് ക്യാപ്ഷൻ ഇട്ട് ഇവന് വീഡിയോ ചെയ്യത്തില്ലേ? എടാ, നിനക്ക് ഇനിയെങ്കിലും നിനക്കൊരു തോന്നലുണ്ടാകട്ടെ. നിന്റെ വീട്ടിലുള്ളവർക്കും ഇതുപോലൊരു അവസ്ഥ വരുവാണെങ്കിൽ മറ്റുള്ളവർ ക്യാപ്ഷൻ ഇടുമ്പോൾ നിനക്കതിന് സങ്കടം ഉണ്ടാവുമെന്നറിയത്തില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ പോലും ആ ജയറാമേട്ടനൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സങ്കടം തോന്നും. എന്നിട്ടും ഇവൻ റിയാക്ട് ചെയ്യുന്ന വീഡിയോ ഇവൻ നല്ല പിള്ളയാണെന്നുള്ള രീതിയിലാണ് റിയാക്ട് ചെയ്തിരിക്കുന്നത്, ഈ കാണിച്ചിരിക്കുന്നത്. എടാ, കുറച്ചെങ്കിലും ഉളുപ്പ് വേണോടാ, നാണമില്ലാത്ത നാറി.